പയ്യന്നൂർ നടന്ന കണ്ണൂർ ജില്ലാ കലോത്സവം അതിൻ്റെ ഏറ്റവും സമാപന ഘട്ടത്തിൽ, സമാപന മണിക്കൂറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ 5 ദിവസവും വളരെ സുഖകരമായി സമാധാനപരമായിട്ട് പയ്യന്നൂരിലെ ഈ കലോത്സവം സമാപിക്കുകയാണ്. വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊന്നും ഉണ്ടാകാൻ പറ്റില്ല. അവിടെ ഓരോ ഘട്ടത്തിലും മുക്കിലും മൂലയും ഉണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ വേണ്ടിയിട്ട് വളരെ സജ്ജമായിരുന്നു പോലീസ് സേന. ഈ രാപ്പകലില്ലാതെ ഈ കലോത്സവത്തിന് പോലീസ് കാവൽ നിന്നു എന്ന് തന്നെ പറയാം. അതിൻ്റെ 100-നടുത്ത് പോലീസുകാരാണ് ആ രീതിയിൽ വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ കൂടെ പയ്യന്നൂർ SIയും സംഘവുമുണ്ട്. നമ്മുടെ പയ്യന്നൂർ DYSP Vinod Kumar സാറിനായിരുന്നു ഇതിൻ്റെ ചാർജ് ഉണ്ടായിരുന്നത്. നമ്മുടെ കൂടെ പയ്യന്നൂർ SIയും സംഘമുണ്ട്. നമുക്ക് അവരോട് തന്നെ ഈ കലോത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിനെ കുറിച്ചിട്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടലിനെ കുറിച്ച് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഈ കലോത്സവത്തെ?
ഇവിടെ 5 ദിവസം നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നു കലോത്സവം. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കലോത്സവത്തിന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗസ്ഥർ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടക്കം രാപ്പകലില്ലാതെ ഈ കലോത്സവവുമായി ചേർന്ന് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. മാത്രമല്ല 80-ൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെയാലും പെട്ടെന്നൊരു പ്രശ്നം ഉണ്ടായാൽ തന്നെ നമ്മൾ ഉടനടി ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളെ കൂടെ നിന്ന് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കലോത്സവം നല്ല രീതിയിലുള്ള ഒരു വിജയമായിട്ട് മാറാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഏറെ സംഘർഷ സാധ്യതയിലാണ് ഒരു കൗമാര കലോത്സവം. വാശിയേറിയ മത്സരമാണ്. രക്ഷിതാക്കളുണ്ട്, അധ്യാപകരുണ്ട്, പരിശീലകരുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ വളരെ സമാധാനപരമായിട്ട് ഒരു കലോത്സവത്തിൻ്റെ എല്ലാ ഗരിമയും നിലനിർത്തുന്ന രീതിയിൽ ഇടപെട്ടു പോലീസ് സേന. അത്തരത്തിൽ അത് ശ്ലാഘനീയമായ പയ്യന്നൂർ കലോത്സവത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നതാണ് പോലീസിൻ്റെ ഇടപെടൽ. ക്യാമറ പേഴ്സൺ ബിജു അഴീക്കോടിനൊപ്പം നിശാന്ത്, kannurvision.